ശ്രീ Anand Kochukudy, ഇവിടെ ഇപ്പോൾ പലതരത്തിലുള്ള ന്യായീകരണങ്ങൾ, മുഖ്യമന്ത്രി എന്തിന് പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പോയി, അവർ ഉണ്ടാക്കിയ ദുരിതമാണ് സാമ്പത്തിക രംഗത്ത് അനുഭവിക്കുന്നത്, അതിനെന്തിന് ഡൽഹിയിൽ സമരത്തിന് പോയി, രാഷ്ട്രീയ ലക്ഷ്യം എന്നൊക്കെയുള്ള പല കാര്യങ്ങൾ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നു. ഇവിടെ ദേശീയ നേതൃത്വം ഒരു ഇന്ത്യ മുന്നണി എന്ന നിലയിൽ ഉള്ള ഒരു സമീപനം സ്വീകരിക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് അവിടെ അതുപോലെയുള്ള ഒരു നിലപാട് സ്വീകരിച്ച് കേരളത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന ഒരു സാഹചര്യം ഉണ്ട്. അതാണോ യഥാർത്ഥത്തിൽ ഇവർക്ക് വെല്ലുവിളി ഉയർത്തുന്ന ഘടകം? അവരുടെ ഈ സംസ്ഥാന കോൺഗ്രസിനെ സംബന്ധിച്ച് അത്തരമൊരു പ്രതിസന്ധി ഘട്ടം മുന്നിൽ നിൽക്കുമ്പോൾ അതിന് അനുയോജ്യമായ നിലപാട് സ്വീകരിക്കാൻ ദേശീയ നേതൃത്വത്തിന് കഴിയാതെ പോകുന്നുണ്ട്. ഒരു പക്ഷേ കർണാടകയുടെ സമരം ഇന്നലെ നടന്നില്ലായിരുന്നു എങ്കിൽ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന് ഈ തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടുന്ന സാഹചര്യം ഉണ്ടാകില്ലായിരുന്നു. അപ്പോൾ ഏതെങ്കിലും തരത്തിലൊക്കെയുള്ള കോർഡിനേഷൻ ഈ വിഷയത്തിൽ കോൺഗ്രസിനുള്ളിൽ നടന്നിരുന്നു എങ്കിൽ പോലും ഒഴിവാക്കാമായിരുന്ന പ്രശ്നങ്ങളാണോ ഇതിനുള്ളിലുള്ളത്?
രേണുക, ഈ ഇപ്പൊ ഇവിടെ നിജേഷ് അരവിന്ദ് പറയുന്ന ആ അവസാന വാചകം, അദ്ദേഹം പറഞ്ഞത് ഇവിടെ സി പി എം പുകമറ സൃഷ്ടിക്കുകയാണ്, നിങ്ങളെ പോലെയുള്ള ന്യൂസ് എയ്റ്റീൻ പോലെയുള്ള ചാനൽ പോലും അത് ഏറ്റുപിടിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ നമ്മൾ നോക്കിയാൽ ഇവിടെ സി പി എം കുറച്ച് കാലങ്ങളായിട്ട്, അത് ഈ നവകേരള സദസ്സിന് മുൻപേ തുടങ്ങിയതാണ്. നവകേരള സദസ്സ് എന്തിനായിരുന്നു അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ് എന്ന ചോദ്യത്തിന് പല പല എക്സ്പ്ലനേഷൻ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. പിന്നീട് അവസാനമാണ് അത് ഏറെക്കുറെ അതിൻ്റെ ഒരു ലക്ഷ്യം പതുക്കെ അത് പുറമേ പുറത്തേക്ക് വന്നത്. അതായത് ഇവിടെ കേരളത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധി, കേരളത്തിൽ സി പി എം സർക്കാർ അനുഭവിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിലേക്ക് അടിച്ചേൽപ്പിക്കുക എന്നുള്ളതായിരുന്നു അതിൻ്റെ പ്രഥമ അല്ലെങ്കിൽ പ്രധാന ഒരു ലക്ഷ്യം എന്ന് അതിൻ്റെ ഒരു അവസാനമായപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി. പിന്നെ സി പി എം ഇവിടെ കുറച്ച് കാലമായിട്ട് അതിനുള്ള പരിസരം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് എസ് എഫ് ഐയെ ഗവർണറെ ഖൊരാവ് ചെയ്യാൻ നിയോഗ നിയോഗിച്ചിരിക്കുകയാണ്. മറുവശത്ത് അവരുടെ തന്നെ മന്ത്രിമാരും അവരുടെ പാർട്ടി സംവിധാനങ്ങളും അവരുടെ എല്ലാ വിവിധ ബഹുജന സംഘടനകളെല്ലാം ഇങ്ങനെ ഒരു ന്യായീകരണത്തിലേക്ക് പതുക്കെ പതുക്കെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വാദത്തിലേക്ക് പതുക്കെ പതുക്കെ എത്തുകയും ഒരു കാര്യം തന്നെ പലതവണ അത് ആവർത്തിച്ചാൽ അത് സത്യമായിക്കൊള്ളും എന്ന ആ ഒരു ഗീബൽസിയൻ തന്ത്രം, അത് ഞാൻ അതിനെ അങ്ങനെ പറയുന്നത് ബഹുമാനപ്പെട്ട നൗഷാദ് എം എൽ എ തെറ്റിദ്ധരിക്കരുത്. കാരണം സി പി എമ്മിന് അങ്ങനെ ചെയ്യാനുള്ള ഒരു സംവിധാനം കേരളത്തിലുണ്ട്. അവർ ഭരണത്തിലില്ലെങ്കിൽ പോലും അവർക്ക് അങ്ങനെ ഒരു പാരലായിട്ട് സമാന്തരമായിട്ട് അവരുടെ ട്രേഡ് യൂണിയൻ സംഘടനകൾ, അവരുടെ വിവിധ അവരുടെ പ്രതിനിധികൾ വഴി ഇപ്പോഴും അല്ലെങ്കിൽ ഭരണത്തിലുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഒരു പരിധി വരെ അവർക്ക് നറേറ്റീവ് നിയന്ത്രിക്കാനുള്ള ഒരു കഴിവുണ്ട്. കോൺഗ്രസിന്റെ കാര്യത്തിലാണെങ്കിൽ നേരെ തിരിച്ചാണ്. അവർ ഭരിക്കുമ്പോൾ പോലും അവർ പലപ്പോഴും നിയോഗിക്കുന്ന നേതാക്കൾ അല്ലെങ്കിൽ ഈ ഇതുപോലെയുള്ള ഈ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള പല സംവിധാനങ്ങളിലേക്ക് മൺ കലാമണ്ഡലം തുടങ്ങിയുള്ള പല സംവിധാനത്തിലേക്ക് അവർ നിയോഗിക്കുന്ന ആൾക്കാർ പോലും പലപ്പോഴും ഈ സംഘപരിവാറിൻ്റെയോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെയോ ആഭിമുഖ്യം ഉള്ള പുലർത്തുന്ന ആൾക്കാരെയൊക്കെയാണ് അവർ പലപ്പോഴും നിയോഗിക്കുന്നത്. നമുക്ക് കെ എസ് രാധാകൃഷ്ണൻ്റെ കാര്യം ഓർമ്മയുണ്ട്. അദ്ദേഹം വൈസ് ചാൻസലറായിട്ട് ശ്രീശങ്കര യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് നിയോഗിച്ചതിന് ശേഷം അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയുടെ ഒരു വലിയ വക്താവായിട്ട് മാറിയിരിക്കുന്ന ഒരു കാഴ്ചയൊക്കെയുണ്ട്. അപ്പോൾ സി പി എമ്മിന് അങ്ങനെ ഒരു സംവിധാനം എവിടെയുണ്ട്? സി പി എം കുറെ കാലമായിട്ട് കുറച്ച് കാലമായിട്ട് അവരുടെ എല്ലാ നേതാക്കളെയും നിയോഗിച്ചിരിക്കുന്നത് കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി, ഇത് കേന്ദ്രത്തിന്റെ കേന്ദ്രം കാരണമാണ് കേരളത്തിൽ ഇങ്ങനെ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ടുള്ളത് എന്ന ഒരു നറേറ്റീവ് മുന്നോട്ട് മുൻപോട്ട് വെക്കാനാണ്. അതിൻ്റെ തന്നെ ഒരു തുടർച്ചയാണ് ഈ ഈ ദില്ലിയിൽ പോയി സമരം ചെയ്യുക. കാരണം ഇപ്പോഴും ഏറ്റവും അവസാനം അവർ പോലും പ്രതീക്ഷിക്കാതെ കടമെടുപ്പ് വെട്ടിച്ചുരുക്കിയത് വഴി അവർക്ക് പെൻഷൻ പോലും കൊടുക്കാതെ ആറ് മാസമായിട്ട് പെൻഷൻ പോലും കൊടുക്കാതെ കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് അത് അതിനെ ഒന്നുകൂടി അതിനെ പൊലിപ്പിക്കാൻ വേണ്ടി ദില്ലിയിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ ഒരു ഒരു കൂട്ടായ്മ അവർ അവർ ആസൂത്രണം ചെയ്യുന്നു. പക്ഷെ അപ്പോൾ തന്നെ കോൺഗ്രസിന്റെ കർണാടകത്തിലെ സർക്കാരും മറ്റ് സംസ്ഥാനങ്ങളും ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും ഈ കേന്ദ്ര കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഡെവല്യൂഷൻ, ഈ ധനകാര്യ കമ്മീഷൻ മുഖാന്തരം ഉണ്ടാക്കിയ ആ ഒരു സംവിധാനത്തെ പ്രത്യേകിച്ചും മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ഉയർത്തിപ്പിടിക്കുന്ന ഈ ഘട്ടത്തിൽ കേരളത്തിലെ ആ നറേറ്റീവ്, കേരളത്തിൽ സി പി എം ഉണ്ടാക്കിയ ആ ഒരു ആഖ്യാനം ഇതിന്റെ കൂടെ വന്നപ്പോൾ അത് മൊത്തത്തിൽ സി പി എമ്മിന് രാഷ്ട്രീയമായിട്ട് പ്രയോജ
മറ്റുള്ള സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ ഇതെല്ലാം യാഥാർത്ഥ്യവും കേരളത്തിന്റെ കാര്യത്തിൽ മാത്രം ഒരു നറേറ്റീവുമായി മാറുന്നത് എങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ശ്രീ Anand Kochukudy. ഈ കണക്കുകളുടെ കാര്യത്തിൽ പ്രതീക്ഷിച്ച വരുമാനം കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നതിൽ കുറച്ച് വൈരുദ്ധ്യങ്ങളൊക്കെ ഉണ്ട് എന്നത് സത്യമാണ്. അതിനപ്പുറം ഡെവല്യൂഷൻ ഓഫ് ടാക്സിന്റെ കാര്യത്തിലുള്ള പ്രശ്നം അത് പ്രതിപക്ഷം പോലും സമ്മതിക്കുന്നതാണ്.
അല്ല, ഡെവല്യൂഷൻ ഓഫ് ടാക്സ് ഒരു അതിന്റെ ഒരു ഘടകം മാത്രമാണ്. ഈ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയായിട്ട് ഇപ്പോൾ ഉയർത്തി കാണിക്കുന്ന കണക്ക് അതൊരു ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു കണക്കല്ലല്ലോ. ഇത് ഈ അമ്പത്തേഴായിരം കോടി എന്ന് പറഞ്ഞ ആദ്യം ഈ കണക്ക് വന്നപ്പോൾ ഈ ബജറ്റിനൊക്കെ വളരെ മുൻപേ ഈ കാര്യത്തിൽ ഇതൊരു ഇതൊരു വ്യാജമാണ് അല്ലെങ്കിൽ ഇതൊരു കള്ളക്കണക്കാണ് എന്ന് ഒരു ചാനൽ ചർച്ചയിൽ ആദ്യമായിട്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ ബജറ്റ് ചർച്ചകളിലൊക്കെ ചിലരൊക്കെ ഇത് ഉയർത്തി കാണിക്കുന്നതിൻ്റെ ഓരോ ഘടകങ്ങൾ, ഇതിൽ ഈ G S T compensation tax compensation നിർത്തലാക്കുന്നത്, അല്ലെങ്കിൽ റവന്യൂ കമ്മി ഗ്രാന്റ് നിർത്തലാക്കുന്നത്, ഇതുപോലെയുള്ള ഓരോ ഘടകങ്ങളെടുത്ത് ഇതിനെ ഇതിൻ്റെ ഈ പൊള്ളത്തരത്തെ പല സാമ്പത്തിക വിചക്ഷണരും ഈ അടുത്ത ദിവസങ്ങളിൽ ഇതിനെ പൊളിക്കുന്നത്, വാദം പൊളിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. പക്ഷേ ഇതിനൊക്കെ ഒരു മാസം മുമ്പ് നവകേരള സദസ്സ് നടക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു കണക്ക് ഉള്ളത്, അതിൻ്റെ അകത്ത് ഇങ്ങനെ ഇന്ന ഘടകങ്ങളെല്ലാം തെറ്റാണ് എന്ന് ഞാൻ തന്നെ ഇതിന് ഒരു ന്യൂസ് എയ്റ്റീൻ എന്ന ഈ ചാനലിൽ തന്നെയാണ് ഞാൻ പറഞ്ഞത്. ആ കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഈ ഡെവല്യൂഷൻ എന്നുള്ളത് അതിൻ്റെ അകത്തൊരു ഘടകം മാത്രമാണ്. കേരളത്തിന് ഇപ്പോൾ ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ട് എന്ന ഒരു ഒരു രണ്ട് പോയിന്റ് അഞ്ചിൽ നിന്ന് ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ടിലേക്ക് കേരളത്തിന്റെ ഈ ഫൈനാൻസ് കമ്മീഷൻ വഴി കിട്ടുന്ന ഡെവല്യൂഷൻ കുറഞ്ഞിരിക്കുന്നു.
ശരി
പക്ഷെ സി പി എം അത് പറയുന്ന ഒരു കണക്ക് എങ്ങനെയാണ്? അവർ പറയും പത്താം ധനകാര്യ കമ്മീഷൻ ആയിരുന്നപ്പോൾ അത് നാല് ശതമാനത്തോളമായിരുന്നു. പത്താം ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്നത് ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പാണ്. പത്ത് മുപ്പത് ഈ ഉദാരവൽക്കരണത്തിനും ലിബറലൈസേഷനും ഒക്കെ നടക്കുന്ന ആ കാലഘട്ടത്തിലെ കാര്യം പറയുകയാണ്. അവിടം തൊട്ട് അത് കഴിഞ്ഞിട്ട് പതിനഞ്ച് പതിനാലാം ധനകാര്യ കമ്മീഷനിൽ ഇത്രയായിരുന്നു, പതിനഞ്ച്, ഇപ്പോൾ പതിനാറ്. ഇപ്പൊ ഇവിടെ നിജേഷ് അരവിന്ദ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഈ ധനകാര്യ കമ്മീഷന്റെ ടേം ഏകദേശം തീരാനാകുന്ന ഘട്ടത്തിലേക്ക് വരുമ്പോഴാണ് റവന്യൂ കമ്മി ഗ്രാന്റ് കേരളത്തിന് കിട്ടിയത് തന്നെ കേരളത്തിന് ഇതുപോലെ ഈ ഡെവല്യൂഷൻ കുറഞ്ഞത് പോയത് കൊണ്ട് തന്നെയാണ് കേരളത്തിന് ഇങ്ങനെ അമ്പതിനായിരം കോടിയുടെ ഒരു റവന്യൂ കമ്മി ഗ്രാന്റ് കഴിഞ്ഞ മൂന്നോ നാല് വർഷമായിട്ട് കേരളം അനുഭവിക്കുന്നതാണ്.
ശരി.
പക്ഷെ അതെല്ലാം കേരളം എങ്ങനെ ചിലവാക്കി? തോമസ് ഐസക് മുതൽ ഇപ്പോൾ ധന ബാലഗോപാൽ വരെ എങ്ങനെയാണ് ആ പൈസയെല്ലാം ചിലവാക്കിയത്? കേരളത്തിന് കിട്ടിയ അധിക സമ്പത്ത് എങ്ങനെ കേരളം ചിലവാക്കി എന്നുള്ള ഒരു ചോദ്യം ചോദിക്കേണ്ട ആവശ്യമുണ്ട്. ഇവിടെ സി പി എം പറയുന്നതെല്ലാം അങ്ങനെ വെറുതെ ഇരുന്ന് വിഴുങ്ങാനല്ലല്ലോ നമ്മൾ മാധ്യമം മാധ്യമങ്ങൾ ഇവിടെ ഉള്ളത്. അതിന്റെ കറക്റ്റായിട്ടുള്ള കണക്ട് കണക്ക് ഫാക്ട് ചെക്ക് ചെയ്യുക എന്നുള്ള ഒരു നിയോഗം എല്ലാവർക്കും ഉണ്ടല്ലോ, മാധ്യമങ്ങൾക്കുണ്ടല്ലോ.
സാമൂഹിക ക്ഷേമ പദ്ധതികളൊക്കെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ലേ കേരളം?
ആ ഒരു കാര്യം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ സി പി എം ഇങ്ങനെ ഒരു നറേറ്റീവ് സൃഷ്ടിക്ക
മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് സാമൂഹിക ക്ഷേമ പദ്ധതികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനം കേരളത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ തനത് വരുമാനം ഉയർത്തിയ സാഹചര്യമൊക്കെ ചർച്ച ചെയ്തു. ഇതിന്റെ കണക്കുകൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ മറ്റൊരു ആംഗിളിൽ ചർച്ച ചെയ്യുന്നത് കൊണ്ട് കൂടിയാണ്.
അല്ല, കേരളം എപ്പോഴും ഒരു ക്ഷേമ സംസ്ഥാനമായിരുന്നു. കേരളം എപ്പോഴും ഒരു വെൽഫെയർ സ്റ്റേറ്റ് ആയിരുന്നു. അത് ഇ എം എസിന്റെ സർക്കാർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ അങ്ങനെയാണ്.
മെയിൻ രേണു അല്ലേ?
അതിൽ കേരളത്തിലെ ഇടത് സർക്കാരുകൾക്ക് കൃത്യമായിട്ടുള്ള പങ്കുണ്ട്.
ശരി.
കേരളത്തിൽ ഇതുപോലെയുള്ള പെൻഷൻ തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം ഇതുപോലെ കൃത്യമായിട്ട് സമയ സമയങ്ങളിൽ അത് കൂട്ടുന്നതും അത് കൊടുക്കുന്നതും ആയിട്ട് ബന്ധപ്പെട്ട എല്ലാം, പിന്നെ ഇതുപോലെ വിഭാവനം ചെയ്തിട്ടുള്ള പല പദ്ധതികൾ മറ്റ് സംസ്ഥാനങ്ങളിലില്ലാത്ത പല പദ്ധതികൾ കേരളത്തിലുണ്ട്. അതെല്ലാം വസ്തുതയാണ്. പക്ഷേ ഈ കേരളത്തിന് കിട്ടിയ അധിക ധനസമാഹരണം നടത്തിയ ഈ പല വിധത്തിൽ കിട്ടിയ ആ പൈസയെല്ലാം കഴിഞ്ഞ തവണ ഇലക്ഷന് തൊട്ട് മുൻപ് അത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അവരുടെ ശമ്പളം കൂട്ടിക്കൊടുക്കുന്നതും അത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ മുൻകാല പ്രാബല്യം കൊടുക്കുന്നതും ഒരു എലക്ഷൻ ജയിക്കുക എന്നുള്ള തരത്തിലേക്ക് ആ പണം മുഴുവൻ ചെലവാക്കുകയും അതിനുശേഷം ഇപ്പോൾ ഞങ്ങൾക്ക് പണമില്ലേ പണമില്ലേ എന്ന് പറഞ്ഞ് വിളിച്ചു പറയുന്ന ആ